ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തില് നമ്മുടെ നല്ല ദൈവം നമ്മുടെ കുടുംബങ്ങളിലേക്കും വ്യക്തി ജീവിതത്തിലേക്കും ചൊരിഞ്ഞിട്ടുള്ള എല്ലാ നന്മകളെയും ഓർത്ത് നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം. സങ്കീർത്തനം അമ്പത്തിരണ്ടിൻ്റെ എട്ടാം എട്ടാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവുമരം പോലെയാണ് ഞാൻ. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. നല്ല ഈശോ തമ്പുരാൻ നമുക്കായി ഈ ഭൂമിയിലേക്ക് അവതരിച്ച് നമ്മളെ ദൈവപിതാവിൻ്റെ പുത്രനാക്കുവാൻ വേണ്ടി പാപമൊഴികെ സകലതിലും നമ്മോട് സദൃശനായിക്കൊണ്ട് രക്ഷാകര ദൗത്യം പൂർത്തിയാക്കി. നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടത്തിലും ഈശോയുടെ ജനനം മുതൽ ഈശോയുടെ ഉത്ഥാനം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുകയും കരയുകയും നന്ദി പറയുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും പലപ്പോഴും അനുദിന ജീവിതം ബി സിയും എ ഡിയും ഇല്ലാതെ, ബിഫോർ ക്രൈസ്റ്റും ആഫ്റ്റർ ക്രൈസ്റ്റും ഇല്ലാതെ ചുമ്മാതങ്ങ് ഒഴുകിപ്പോകുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. ഒരു രോഗക്കിടക്കയിൽ കിടക്കുമ്പോഴാവാം, അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തം നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് സംഭവിക്കുമ്പോഴായിരിക്കാം പലപ്പോഴും നമ്മൾ തമ്പുരാൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേര് കൗൺസിലിങ്ങിന് വേണ്ടിയും മറ്റു കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, അയ്യോ നമ്മളൊക്കെ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാണ്, നമ്മൾ സുരക്ഷിതരായി നമ്മുടെ ഭവനങ്ങളിൽ വസിക്കുന്നു എന്ന്. ദുരിതം വന്നു കഴിഞ്ഞിട്ട് കർത്താവിലേക്ക് തിരിഞ്ഞ് നന്ദി പറയുന്നതിലും എത്രയോ നല്ലതാണ്. നമ്മുടെ അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവവേദ്യമായ അനുഗ്രഹങ്ങളാണ്. ഓരോ നിമിഷവും അത് അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് തവണ ഈശോയുടെ സ്നേഹവും കരുതലും നാം ആവോളം അനുഭവിച്ചിട്ടുമുണ്ട്.
കാരുണ്യവാന്റെ തിരുക്കരങ്ങൾ നമ്മളെ ഒന്ന് തൊട്ട് തലയടി തലോടി പോകുമ്പോൾ നമ്മുടെ തലയിലും മനസ്സിലും നമ്മൾ കയറ്റി വെച്ചേക്കുന്ന ഭാരങ്ങൾ ഓരോന്നും നമ്മളെ വിട്ടകന്ന് പോകുമ്പോൾ അതിന് കർത്താവിൻ്റെ ഭയങ്കരമായ ഒരു ശക്തി നമ്മളെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നുണ്ട്. ഞാൻ വീഴാതിരിക്കാൻ എപ്പോഴും അവൻ്റെ വലതുകരം എന്നെ താങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ ഒരറിവ്, ഞാനൊന്നുമല്ലാതിരുന്നിട്ടും എനിക്കൊന്നുമില്ലാതിരുന്നിട്ടും വേണ്ടതൊക്കെ തന്ന് പോറ്റി വളർത്തുന്ന കാരുണ്യവാൻ. ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം തന്ന നന്മകളെക്കുറിച്ച് ഓർക്കാനും അതിനെക്കുറിച്ച് ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയാന്, ഏതെങ്കിലും ഒരനുഭവം ഒന്ന് വിവരിക്കാന് നമുക്ക് മനസ്സാകാം. നമ്മൾ ഈശോയെ സ്തുതിക്കുമ്പോൾ, അവിടുത്തെ ഭക്തരുടെ മുൻപിൽ അവിടുത്തെ നാമം നമ്മൾ പ്രകീർത്തിക്കുമ്പോൾ അത് അതിമഹത്തരമായ ഒരു കാര്യമാണെന്നാണ് സങ്കീർത്തകൻ പറഞ്ഞു വെക്കുന്നത്. ഈശോ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ട് ആ അനുഗ്രഹങ്ങളിൽ ഒന്നെങ്കിലും മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ ഇന്ന് നമുക്കാവട്ടെ. അങ്ങനെ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയും മറ്റൊരാൾക്ക് അതൊരു പ്രചോദനമായി തീരുകയും ഈശോയുടെ നല്ല സുഹൃത്താകാൻ ആ വ്യക്തിക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയുടെ തമ്പുരാ നല്ല ഈശോ തമ്പുരാന്റെ കൃപ സമൃദ്ധമായി നമ്മുടെ കുടുംബങ്ങളിലേക്കും വ്യക്തി ജീവിതത്തിലേക്കും ഒഴുകിയെത്തട്ടെ. ആമേൻ.